ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
വണക്കം.
എടേ, എന്തോ കഴിക്കുന്നത് കഞ്ഞികളെ?
കഞ്ഞി കുടിക്കുന്നു, കഞ്ഞി.
കഞ്ഞി കുടിക്കുവാണോ? കഞ്ഞി കുടിക്കുവാണോ? കഞ്ഞി, ഓ കഞ്ഞി കഴിക്കുവല്ലേ?
അപ്പം
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് പാലാരിവട്ടത്തുള്ള അരിപ്പയിലാണ് ഇരിക്കുന്നത്.
അരിപ്പ. അതെ അതെ,
അരിപ്പയിൽ വന്നപ്പോൾ നമ്മൾ ഒരു സംഭവം ടേസ്റ്റ് ചെയ്യുന്നു.
സംഭവം ഇത്രയേ ഉള്ളൂ. ചേട്ടൻ പറഞ്ഞ കഞ്ഞി നല്ല ടേസ്റ്റ് ആണല്ലോ എന്ന്. അപ്പൊ ഞാൻ സാഹചര്യം ഇപ്പം പറയൂ പറയൂ, ഞാൻ പറയൂട്ടോ.
നമ്മൾ അരിപ്പയിൽ കയറാനുണ്ടായ സാഹചര്യം പറയാം ആദ്യം. എറണാകുളത്ത് നല്ല പേരുമഴ.
എറണാകുളത്ത് നല്ല പെരുമഴ, പെരുമഴയാണ്. വണ്ടി ട്രാഫിക് ബ്ലോക്കാണ്, ഫുൾ ഇതാണ്. അപ്പൊ വണ്ടി മൂവ് ചെയ്യുന്നില്ല.
ഞങ്ങൾ മലപ്പുറത്തേക്കുള്ള യാത്രയിലാണ്.
അതെ, ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒരു മണിക്കൂർ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് ബ്ലോക്ക് കുറയും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇവിടെ കയറിയത്. അപ്പൊ എന്തായാലും ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്.
അപ്പോൾ വെളിയിലത്തെ ആംബിയൻസ് മഴ, അകത്ത് നല്ല തണുപ്പ്, വെളിയിലും തണുപ്പ്.
അപ്പൊ അതെ ചേട്ടാ, അപ്പൊ മെനു നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞ് കഞ്ഞി ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ ഒരു എന്താണ് സജഷൻ വന്നു.
അപ്പം കഞ്ഞി സജഷൻ വന്നു, നല്ല ഇതായിരിക്കും.
അപ്പോൾ ഞാനും
അപ്പം നോക്കിയപ്പം എല്ലാവരും വിചാരിച്ചു കഞ്ഞി നല്ലതാണ്, എന്തായാലും ഈ ഒരു
അതെ അതെ നല്ലതാണ്, എല്ലാം ഇഷ്ടമാണ് എനിക്ക്. അനുവിനുമായാലും അനുവാണ്ട് കഴിക്കുന്ന അനുവാനായാലും ഒക്കെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അങ്ങനെ അതെ അതെ അതെ.
അപ്പം പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ. അപ്പം ഞാൻ അവർക്കൊരു ഗുണം ചെയ്തു പറഞ്ഞു, അവർ സജസ്റ്റ് ചെയ്തു കഞ്ഞി കുടിക്കാതെ.
അപ്പോൾ സജസ്റ്റ് ചെയ്ത് കഞ്ഞി കുടിക്കാൻ. പക്ഷേ ഞങ്ങൾ ഞെട്ടിയത് അപ്പോഴല്ല, ചേട്ടന് വന്ന എന്താണ് ചേട്ടന് വന്ന ഡിന്നർ കണ്ടപ്പോൾ ഞാൻ അനുവാനും ഞെട്ടി.
ഞാനൊരു എഗ് റോസ്റ്റും ചപ്പാത്തിയും വാങ്ങിച്ചു. എഗ് റോസ്റ്റാണ് വാങ്ങിച്ചത് ഞാൻ.
നമുക്ക്
എന്തായാലും എഗ് റോസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. എണ്ണ ഒരു സ്വല്പം കുറയ്ക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി, എൻ്റെ പേഴ്സണൽ സജഷൻ അത്രയേ ഉള്ളൂ. അത് കാര്യം ഞാൻ കുറച്ചുകൂടെ എണ്ണ കുറച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട്. അല്ലാതെ നോക്കുകയാണെങ്കിൽ അടിപൊളി അടിപൊളി സാധനം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. ചപ്പാത്തിയും കൊള്ളാം. അത് മസ്റ്റ് പറയേണ്ട സാധനം. നല്ല ഗോതമ്പ് ചപ്പാത്തി. സാധാരണ എല്ലായിടത്തും മൈദ ചേർത്തിട്ടാണ് വരുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരെ പ്രൊമോട്ട് ചെയ്യണമെന്ന്. പ്രൊമോട്ട് എന്ന് വെച്ചാൽ പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്, ഒന്നുമല്ല.
നമുക്ക് കഞ്ഞിയും പയറും.
ബാക്കി പറയണ കഞ്ഞി, പയറ്, ഓംലെറ്റ്,
നമുക്ക് കഞ്ഞി, ഓംലേറ്റ്, പപ്പടം, ചമ്മന്തി, മീൻ വറുത്തത്, തൈര്, പിന്നെ ഉപ്പ്, മുളക്, പിന്നെ.
മീൻ വറുത്തത്, തൈര്, മുളക്, ഉപ്പും മുളകും ഒക്കെ ഉണ്ടോ?
അപ്പൊ പിന്നെ ചപ്പാത്തിയേക്കാളും ഗംഭീരമായിരുന്നു.
ഉള്ളി, എന്താണ് ഗംഭീര.
ചപ്പാത്തിയും കറിയേക്കാളും ഗംഭീരമായിരുന്നു.
അല്ല, പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം 150 രൂപയുള്ളൂ. അതിന് വರ್ತല്ലേ അല്ലേ? അത് ഇങ്ങനത്തെ ഈ ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റ് കഞ്ഞിയിൽ പക്ഷെ ഇത്രയും കറികളുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ ഇതുണ്ട്.
ഇത്രയും കറിയുമായിട്ട്. അതെ അതെ, മീൻ വറുത്തത്
എനിക്കൊരു കാര്യം പറയാം, ഈ അപ്പം ഭയങ്കര ടേസ്റ്റ്.
എന്താ പറ? അയ്യോടാ, അപ്പം ഭയങ്കര ടേസ്റ്റോ. ഇയാൾ കഴിക്കും
വെറുമായിട്ട് കഴിക്കുമ്പോ
വെറും കഴിക്കാൻ ഇഷ്ടമല്ലെന്ന്.
വെറും അപ്പം കഴിക്കാം, വെറും കഴിക്കാൻ ഇഷ്ടമാണല്ലേ?
അങ്ങനെ അവരച്ഛനും മോളും അപ്പവും മുട്ടക്കറിയും ഞാനും അനു കഞ്ഞി.
ഈ അപ്പം ഇങ്ങനത്തെ.
പക്ഷെ ആക്ച്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനോ നമ്മൾ ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുന്നതോ അല്ല, പൈസ കൊടുത്ത് തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ ആക്ച്വലി അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപയ്ക്ക് ഈ കഞ്ഞി എന്ന് പറയുന്ന വറുത്തല്ലേടി.
അത് ഇത്രയും കറിയും ഒക്കെ ഉണ്ടല്ലോ.
കറി എന്ന് വെച്ചാൽ ഈ പറയുന്ന മീൻ വറുത്തതുണ്ട്, നല്ല നല്ല തിരക്കില്ലാത്തൊരു പീസ് അല്ലേ, നല്ല മീൻ.
150 വറുത്തല്ലേന്ന് വെച്ചാൽ നമ്മൾ സാധാരണ അല്ലാണ്ട് കഴിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വറുത്താണ്.
അതെ, അതാണ് ഓംലെറ്റ്, ഇത് പിന്നെ മെഴുക്കുവരട്ടി, പിന്നെ തോരനുണ്ടോ അല്ല അവിയലോ? അത് അതെന്തോടി, അതെന്തോ ഇത് കപ്പയില്ലേ?
ഇത് ചമ്മന്തി, ഇത് കിഴങ്ങ്, കപ്പ.
കപ്പ. ഇത് ഇത്രയും കാര്യങ്ങളുള്ളത് 150 രൂപയ്ക്കെന്ന് പറയുന്നത് എനിക്കൊന്ന് വർത്ത് തന്നെയാണ്.
ഉം. ഉം.
ബില്ല് വരുമ്പോഴത്തേക്ക് അറിയാം മെനുവിൽ എന്തായാലും 150 കിടന്ന്.
ഉം. അതേ മേടിക്കത്തുള്ളൂ പിന്നെ.
അതെ അതെ. പക്ഷെ അല്ല, ഈ ഒരു ആംബിയൻസ് ഉള്ള ഈ ഒരു റെസ്റ്റോറൻറ്റ് എറണാകുളത്ത് പാലാരിവട്ടത്ത് ഓക്കെയാണ്.
ഉം.
പക്ഷെ നമ്മൾ അരിപ്പയിൽ മുമ്പ് കയറിയിട്ടുണ്ട്, പക്ഷെ കഞ്ഞി ആദ്യമായിട്ടാണ് കുടിക്കുന്നത്.
ഉം, ഉം.
എന്തായാലും അതൊരു വർത്തായിട്ടുള്ള.
ചട്ടിച്ചോറ് കഴിച്ചിട്ടുണ്ടല്ലേ ഇവിടുന്ന്?
ചട്ടിച്ചോറ് നമ്മൾ ഇവിടെ നിന്നല്ല, MG road അവിടെയുള്ള നിന്നാണ് കഴിച്ചത്. ഇവിടെ നമ്മൾ വന്ന് ബീഫാണ് അന്ന് കഴിച്ചത്.
ബീഫാണ്.
എന്തായാലും കൊള്ളാം അല്ലേ അനു? ഹാപ്പി അല്ലേ അനു?
ഹാപ്പിയാണ്.
ഇനി നമുക്ക് കണ്ട ഈ ചപ്പാത്തി ഒരെണ്ണം കഴിക്കണം കേട്ടോ.
ഒരു കാര്യം കൂടെ, കാരണം ഞങ്ങൾ അകത്ത് കയറിയപ്പോ ഫുള്ള് പോകാം.
ഓ, എന്തോ പറയാനുണ്ട്, പറഞ്ഞു. പുക, അത് കുമിഞ്ചാൻ പുകച്ചിരുന്നു, അതിൻ്റെ പുകയാണ് മൊത്തത്തിൽ. നല്ല ആംബിയൻസ് ഉള്ള നല്ല വൈബുള്ള റെസ്റ്റോറൻറ്റ്. നല്ല കുറച്ച് ചോറെടുത്തേ ചേട്ടാ, കുറച്ച് ചോറെടുക്കട്ടെ.
കുറച്ച് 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 ചോറ് എടുക്കട്ടെ.
കുറച്ച് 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 കഴിക്കാൻ കുറച്ച് ചോറെടുക്കട്ടെ. അപ്പോൾ എന്തായാലും അതെ, അപ്പോൾ എന്തായാലും എറണാകുളത്ത് വരുന്നവർ മഴയൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഫേമസ് ഒരു ഡയലോഗാണല്ലേ
എറണാകുളത്ത് വരുന്നതല്ല, ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വൈബ് പിടിച്ച് നൈസിന് കയറിയിരുന്ന് വൈകുന്നേരം ഒരു കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റിയൊരു സ്ഥലമാണ്.
ചേട്ടാ?
നമുക്കാണിത് അറിഞ്ഞൂടാത്തത്.
നമ്മളാണ് ഇതായിട്ട് പറയുന്നത്. അരിപ്പ എല്ലാവർക്കും അറിയാവുന്നുള്ള അല്ലേ റെസ്റ്റോറൻ്റ് ആണ്.
അതെ.
നമ്മൾ പിന്നെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറാറുള്ള സ്ഥലമാണ്.
അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു സംഭവം നടന്നതെന്ന് വെച്ചാൽ നല്ല ബ്ലോക്കായിരുന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിനകത്ത് കയറിയപ്പോൾ തൊട്ട് അവിടെ ഒരു ബ്ലോക്കും ഇല്ല, ഒന്നുമില്ല. അവിടെ വണ്ടികളൊക്കെ ചറവറ പോകുന്നു.
അപ്പൊ നമ്മുടെ അരിപ്പയിൽ കയറ്റാനുള്ള എന്തുവാണ് വേണ്ടമായിരുന്നു.
ഒരടവായിരുന്നു എന്തായാലും. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ, thank you so much, love you all. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ബൈ.
Bye bye.